ഹലോ, ഇന്ന് നമുക്കൊരു ട്രാവൽ വ്ളോഗാണ്. ഞാൻ ദേ വീടൊക്കെ പൂട്ടിയിട്ട് ജോക്കുട്ടനുമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഞാനൊരു ക്രോപ്പ് ടോപ്പാണ് ഇട്ടിരിക്കുന്നത്, കൂടെ ഒരു പലാസ പാൻറ്റും. നമ്മുടെ കയ്യിലൊരു ബോട്ടിലുണ്ട്. അത് ഈ ജോക്കുട്ടനുമായിട്ട് എവിടെ പോയാലും എൻ്റെ കയ്യിൽ ഇച്ചിരി വെള്ളം കാണും. നമ്മൾ വെള്ളം എടുത്തില്ലെങ്കിൽ അവന് വെള്ളത്തിൻ്റെ ഭയങ്കര ആവശ്യമായിരിക്കും. വല്ലപ്പോഴും എപ്പോഴും അവനതിന് നമുക്ക് പണി തന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇന്ന് സൺഡേ ആയതിനാൽ ഏബൽ സൺഡേ സ്കൂളിൽ പോയിരിക്കുവാണ്. അവനെ കൂട്ടിയിട്ട് വേണം നമുക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ക്രിസ്ത്യോതിയുടെ ഗ്രൗണ്ടിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പം നിങ്ങൾ വിചാരിക്കും എന്തിനാണ് ക്രിസ്ത്യോതിയുടെ പരിസരവും എല്ലാം കാണിക്കുന്നതെന്ന്. അത് നമുക്ക് ഇവിടുന്ന് പഠിച്ചിറങ്ങി പോയവർക്കും പുറത്തുള്ളവർക്കുമൊക്കെ നമുക്കിവിടെയൊക്കെ കാണുമ്പോഴത്തേക്കിന് പ്രത്യേക ഒരു നൊസ്റ്റു ഫീലിംഗ് ആണ്. എനിക്കുണ്ട്. എസ് ബി കോളേജിലാണ് ഞാൻ പഠിച്ചത്. എസ് ബി കോളേജിൻ്റെ ഫോട്ടോസൊക്കെ എവിടെ കണ്ടാലും നമുക്ക് പഴയ കാര്യങ്ങളൊക്കെ ഓർമ്മ വരും. നമ്മൾ പഠിച്ച സമയത്തെ കാര്യങ്ങളും കൂട്ടുകാരെയും എല്ലാം ഓർമ്മ വരും. അപ്പോൾ നമ്മുടെ സൺഡേ സ്കൂൾ ഇപ്പോഴത്തെ വിട്ടിട്ടുണ്ട്, പിള്ളേരെല്ലാം ഇറങ്ങിയിട്ടുണ്ട്. നമ്മുടെ നായകൻ ദേ ഇതാ പയ്യെ ഇറങ്ങി വന്നിട്ടുണ്ട്. രാവിലെ മടിച്ച് മടിച്ചാണ് ആൾ സൺഡേ സ്കൂളിൽ പോയത്. തിരിച്ചു വരുമ്പോൾ ഒരു സർപ്രൈസൊക്കെ ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ അവനെ വിട്ടത്. അതെ, നമ്മുടെ യൂണിഫോമിലാണ് അവന് വന്നിരിക്കുന്നത്. അവനുള്ള ഡ്രസ്സൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്, വേറെ ഡ്രസ്സ്. നമ്മൾ ചെത്തിപ്പുഴ പള്ളിയുടെ അതൊക്കെ കൂടെ നമ്മൾ പാസ് ചെയ്ത് പോവാണ്. ഇപ്പോൾ നമ്മൾ കുരിശുമൂട് പാസ് ചെയ്ത് പാറേപ്പള്ളിക്ക് അരികിലായിട്ട് എത്തിയിട്ടുണ്ട്. നമ്മുടെ പാറേപ്പള്ളി ചങ്ങനാശ്ശേരിക്കാർക്കൊക്കെ കാണുമ്പോഴത്തേനൊരു വികാരമാണ്. ഡിസംബർ ഇനി അടുത്തതിനാൽ പെരുന്നാളിൻ്റെ തിരക്കുകളാണ്. ദേ ചിന്തിക്കടയൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ അഞ്ച് വർഷമായി നമ്മുടെ പള്ളിയുടെ പണികൾ തുടങ്ങിയിട്ട്. ഇപ്പോഴത്തെ അതിൻ്റെ സ്റ്റാറ്റസ് ഇതാണ്. നമ്മുടെ പള്ളി ഇപ്പം ഇങ്ങനെയാണ് ഇതിൻ്റെ പ്രോഗ്രസ് എന്ന് പറയുന്നത്. എത്രയും പെട്ടെന്ന് ഇതിൻ്റെ പണി കഴിഞ്ഞ് ഇതിനെ അതിൻ്റെ പൂർണ്ണതയിൽ കാണാൻ വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പം നമ്മൾ ഇന്ന് പോകുന്നത് മന്തിയും അൽഫാമും ബിരിയാണിയും ഒന്നുമില്ലാത്തൊരു ലോകത്തേക്ക്, കുട്ടനാടിൻ്റെ ഉള്ളറകളിൽ തേടി, കുട്ടനാടിൻ്റെ രുചികൾ തേടിയുള്ളൊരു യാത്രയാണ്. നല്ല നാടൻ രുചി തേടി. അപ്പം നമുക്ക് അത്യാവശ്യം കാര്യം മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ദേ നമ്മൾ എ സി റോഡിലാണ്. എ സി റോഡിലെ കനാലാണ് നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത്. ശരിക്കും അത് കനാൽ തന്നെയാണ് കേട്ടോ. കാണുമ്പോഴത്തേക്കിനും ഏതോ ഒരു ഗ്രൗണ്ടോ ഒരു പറമ്പോ ഒക്കെ ആയിട്ട് തോന്നുമെങ്കിലും അത് പോള കയറി കിടക്കുവാണ്. ശരിക്കും നമ്മൾ ഈ എ സി റോഡിൽ കൂടെ ഒക്കെ പോകുമ്പോഴത്തേക്കിനും ഏറ്റവും അധികം കാണാൻ ഇഷ്ടപ്പെടുന്നൊരു കാഴ്ചയാണ് ആ കനാലിങ്ങനെ നല്ല സൗന്ദര്യവതിയായിട്ട് നിൽക്കുന്നത്. പക്ഷേ നിർഭാഗ്യവശാൽ നമുക്കിന്നതിന് ഭാഗ്യ ഭാഗ്യമില്ലാതായിപ്പോയി. കാരണം മൊത്തം പോള കയറി ഒരു വഴിക്കായിരിക്കുകയാണത്.
ഇത്രയും പോള ഇതിനകത്ത് ഞാൻ സത്യം പറഞ്ഞാൽ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. കുറച്ചെങ്കിലും വെള്ളം ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ഞാൻ കൊതിച്ചു പോയി അതിനകത്തുനിന്ന്. കുറേ എടുത്തിട്ടും ഇതിനകത്ത് പോളയൊന്നും മാറുന്നില്ല. കുറച്ചെങ്കിലും വെള്ളം ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ് പിന്നെയും ക്യാമറ കൊണ്ട് ഞാനിത് തപ്പി നടക്കുന്നത്. പക്ഷേ എവിടെ? ആ ഭാഗ്യം ദേ നമുക്ക് കുറച്ച് വെള്ളം കിട്ടിയിട്ടുണ്ട്. ഏതായാലും നമുക്ക് ആ കുട്ടനാടിൻ്റെ ഒരു ഫീലിങ്സ് ഇപ്പോഴാണ് ശരിക്കും വന്നു തുടങ്ങിയത്. ഇത് നമ്മുടെ കിടങ്ങറ പാലമാണിത്. നമ്മൾ ശരിക്കും ഇന്ന് ഗരുഡാഗിരി എന്ന് പറയുന്നൊരു ഹോട്ടലിലോട്ടാണ് പോകുന്നത്. നല്ല നാടൻ ഫുഡ് കിട്ടുന്ന, എല്ലാവരും നല്ല റിവ്യൂസ് പറഞ്ഞിട്ടുള്ള, നമുക്കറിയത്തില്ല, നമ്മൾ പോയി ഫുഡ് കഴിച്ചിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം. എ സി റോഡിൽ നിന്നും ചക്കുളത്തുകാവിലേക്ക് പോകുന്ന വഴിയാണ് നമ്മളിത് തിരിയേണ്ടത്. ഗരുഡാഗിരിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ ഗൂഗിൾ മാപ്പ് ഇട്ടാൽ മതി, ഒരു പാടുമില്ല. ദേ ചക്കുളത്തുകാവിലേക്ക് പോകുന്ന വഴിയാണ് നമ്മൾ തിരിഞ്ഞിരിക്കുന്നത്. ചങ്ങനാശ്ശേരിയിൽ നിന്ന് വരുമ്പോഴത്തേന് ഏകദേശം ഒരു അഞ്ചര കിലോമീറ്ററേ ഉള്ളൂ നമുക്ക് ഗരുഡാഗിരി ഹോട്ടലിലേക്ക് വരാൻ വേണ്ടിയിട്ട്. ഇപ്പോഴാണ് നമ്മൾ ശരിക്കും കുട്ടനാടിൻ്റെ ഉള്ളറകളിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. കണ്ടമൊക്കെ അവിടെ സെറ്റാക്കി ഇട്ടിട്ടുണ്ട് നെല്ല് വിതയ്ക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ പണ്ടെപ്പോഴും ഇതിലേ പോയപ്പോഴത്തേന് രണ്ട് സൈഡിലും വെള്ളമായിരുന്നു. അത് വേറൊരു ഫീലിംഗാണ്, രണ്ട് സൈഡിലും വെള്ളമായിട്ട് നമ്മൾ നടുക്കൂടി പോകുമ്പോഴത്തേക്കിന്. അത് ഇപ്പോൾ അത് നെല്ല് വിതയ്ക്കാൻ പാകപ്പെടുത്തി സെറ്റാക്കി ഇട്ടിരിക്കുവാണ്. നല്ല ചേറിൻ്റെ മണമാണ്. നമ്മൾ ഗ്ലാസ്സൊക്കെ തുറന്നിട്ട് പോകുമ്പോഴത്തേക്കിന് അടിപൊളി ചേറിൻ്റെ മണവും ആ കാറ്റുമൊക്കെ ആയിട്ടിങ്ങനെ വല്ലാത്തൊരു ഫീലിംഗാണ് കേട്ടോ. ആലപ്പുഴ ജില്ലയിലെ മുട്ടാർ ജംഗ്ഷനിലാണ് നമ്മുടെ ഈ ഗരുഡാഗിരി ഹോട്ടൽ വരുന്നത്. എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞിട്ടാണ് ഞാനിത് ഗരുഡാഗിരി ഹോട്ടലിനെ പറ്റി അറിഞ്ഞത്. കുറേ നാളായി നമ്മളിവിടെ പോകണം പോകണം എന്ന് വിചാരിച്ചിരിക്കുമായിരുന്നു. പക്ഷേ ഓരോ കാരണങ്ങൾ കൊണ്ട് ഇങ്ങനെ മാറ്റി മാറ്റി വെച്ചിരിക്കുമായിരുന്നു. എന്തായാലും നമുക്ക് ഇന്നത് പോകാൻ പറ്റി. ഇതേ നമുക്ക് ഹോട്ടലിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട് നമ്മൾ.
ഹോട്ടലിൻ്റെ അടുത്ത് തന്നെ നല്ല പച്ച നിറത്തിലുള്ള പാടം ഇങ്ങനെ നടപ്പുണ്ട്. ഒരു സൈഡിൽ വിത്ത് വിതയ്ക്കാൻ വേണ്ടിയിട്ടിട്ടിട്ടുണ്ട്, ഒരു സൈഡിൽ പച്ചപ്പുമുള്ള പാടവുമുണ്ട്. അപ്പോൾ അതേ നമ്മൾ ഗരുഡാഗിരിയിലേക്ക് കയറുവാണ്. ഗരുഡാഗിരിയിലേക്ക് കയറുന്ന റോഡ് അത്യാവശ്യം നല്ല മോശമാണ് കേട്ടോ. അപ്പോൾ പിന്നെ കുറച്ചേ ഉള്ളൂ. പിന്നെ നമ്മൾ കേരളത്തിലെ പല വഴി കൂടെ പോയുള്ളതുകൊണ്ട് ഇത് നമുക്ക് സഹിക്കാവുന്നതേ ഉള്ളൂ. ഇന്ന് സൺഡേ ആയതിനാൽ തന്നെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. ഗരുഡാഗിരിയിലേക്ക് നമ്മൾ എത്തിപ്പെട്ടു. ഇനി വണ്ടി ഒന്ന് പാർക്ക് ചെയ്തിട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ടുള്ള തത്രപ്പാടിലാണ് നമ്മൾ. ഇവിടെ ഓരോ പ്രൈവറ്റ് ഹട്ടുകളാണ് കേട്ടോ. നമുക്ക് കിട്ടിയിരിക്കുന്ന ഹട്ടിൻ്റെ തൊട്ടപ്പുറത്തായിട്ട് ദേ നല്ലൊരു തോട് പോലത്തെ ഒരു ഒരു കുളം ഉണ്ടായിരുന്നു. അതിനകത്ത് നിറയെ കുഞ്ഞു കുഞ്ഞു മീനുകളായിരുന്നു. ഒരു ഷാഡോ പോലെ കാണുന്നത് കണ്ടോ, അത് മുഴുവൻ കുഞ്ഞു കുഞ്ഞു മീനുകളാണ് കേട്ടോ. നമുക്കത് അടുത്ത് ഞാൻ കാണിക്കാം. ഒരു സൈഡ് ഇല്ലാത്ത പോലെ ഒരു സൈഡ് ഷാഡോ പോലെ കാണുന്നത് കണ്ടോ, അത് മൊത്തം കുഞ്ഞു കുഞ്ഞു മീനുകളാണ്. ഫുഡ് വരാൻ കുറച്ച് താമസിച്ചെങ്കിലും നമുക്ക് യാതൊരു ബോറടിയും ഉണ്ടായില്ല. അത്യാവശ്യം നല്ല കാഴ്ചകളൊക്കെ നമുക്ക് ഇവിടെ നിന്ന് തന്നെ കാണാൻ പറ്റിയിട്ടുണ്ട്. കുട്ടികളാണേലും ഇങ്ങനെ മീനെയൊക്കെ കണ്ട് അവർ നല്ല സന്തോഷിച്ചിരിക്കുവാണ്. ശരിക്കും ഇജോക്കൂട്ടം ദേ കണ്ടോ, മീനെ കാണിക്കുവാണ്, ഏബലിനെ വിളിച്ച് കാണിക്കുവാണ്. ഒരു ചാകര പോലെ തന്നെയാണ്. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ ഇതുപോലെ ഇത്രയും മീനുകളെ നമ്മൾ ഒന്നിച്ച് കാണുന്നത്. കണ്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് അറിയത്തില്ല. ഇതുപോലെ ഒരു ഭാഗം മുഴുവൻ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു മീനുകളായിരുന്നു. അത് നല്ലൊരു കാഴ്ചയായിരുന്നു കേട്ടോ. പിന്നെ അടുത്തൊരു കാഴ്ചയെന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു സൈഡിൽ മഴ പെയ്യുന്നുണ്ടായിരുന്നു, ഇപ്പുറത്തെ സൈഡിൽ നോക്കിയപ്പോഴത്തേക്കിന് മഴ പെയ്യുന്നില്ലായിരുന്നു. നമ്മൾക്ക് ആദ്യം കുറച്ച് വണ്ടറടിച്ച് നിൽക്കുമായിരുന്നു, ഇതെന്തുവാ, ഇത് മഴ തന്നെയാണോ അതോ മോട്ടർ നിറഞ്ഞു പോയതാണോ എന്നൊക്കെ നമ്മളിങ്ങനെ ഓർത്തിരിക്കുമായിരുന്നു. അവിടെ നിന്ന് ആൾക്കാർ ഇതെന്താണ് സംഭവം എന്നറിയാതെ ഇങ്ങനെ നോക്കിയിരിക്കുമായിരുന്നു കേട്ടോ. അത്യാവശ്യം ഒരു പത്ത് മിനിറ്റോളം ഒരു സൈഡിൽ മഴ, ഒരു സൈഡിൽ മഴയില്ല. ശരിക്കും അവരത് ഒരു കൃത്രിമ മഴയെന്നൊക്കെ പറയുന്ന പോലെ തന്നെ മേളിൽ കൂടി അതിൻ്റെ വയറുകളൊക്കെ പോയിട്ടുണ്ട്. ദേ അപ്പം നമ്മുടെ ഫുഡ് വന്നിട്ടുണ്ട്. നമ്മൾ ചോറാണ് ഓർഡർ ചെയ്തത്. ചോറും പൊടിമീൻ ഫ്രൈയും കൊഞ്ച് റോസ്റ്റുമാണ് നമ്മൾ ഓർഡർ ചെയ്തത്. നമ്മൾ കഴിക്കാൻ അല്പം പുറകോട്ടായതുകൊണ്ട് നമ്മൾ വേറെ കൂടുതലൊന്നും ഓർഡർ ചെയ്തിട്ടില്ല. ഇത് തന്നെ ഞങ്ങൾക്ക് കൂടുതലായിരുന്നു. പിന്നെ ദേ ഇത് കണ്ടോ, ഞാൻ പറഞ്ഞതുപോലെ പ്രൈവറ്റ് ഹട്ടുകളാണ് വരുന്നത്. മീനെ പിന്നെ നമ്മൾ ഒന്നുകൂടെ മീനെ ഫോക്കസ് ചെയ്ത് കുറച്ചുകൂടെ എടുത്തിട്ടുണ്ട്. കാണാൻ പറ്റുന്നുണ്ടല്ലോ.
നമ്മൾ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞ് അത്യാവശ്യം നല്ല ഫുഡായിരുന്നു. അത് നാടൻ രീതിയിലുള്ള ഫുഡ് കുറേ നാൾ കൂടി നല്ല തൃപ്തിയായിട്ട് നന്നായിട്ട് കഴിച്ചെന്ന് വേണേൽ പറയാം. ഒരു പ്രാവശ്യമെങ്കിലും ഇവിടെ വന്നൊന്ന് ഇതിൻ്റെ രുചിയൊന്ന് മനസ്സിലാക്കണമെന്ന് വെച്ച് ഞാൻ എല്ലാവരോടും പറയുവാണ്. നമുക്കിവിടെ നല്ല നാടൻ കുടം സാധനമുണ്ട് കേട്ടോ. ഞാൻ പബ്ലിഷായിട്ട് പറയുന്നില്ല. ലേഡീസിനൊക്കെ ആണെങ്കിലും ഒരു മടിയും വിചാരിക്കാതെ നല്ല പ്രൈവറ്റായിട്ട് നല്ല പ്രൈവസിയോടെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു അറ്റ്മോസ്ഫിയറാണിത്. അപ്പോൾ എന്താ പറയുക, മനസ്സും നിറഞ്ഞു വയറും നിറഞ്ഞു എന്നൊക്കെ പറഞ്ഞതുപോലെ ഈ ചങ്ങനാശ്ശേരിക്ക് ഇത്ര അടുത്ത് കിടന്നിട്ട് ഇത്രയും നാളായിട്ടും ഇവിടെ പോകാൻ പറ്റാതെ പോയല്ലോ എന്നുള്ളൊരു നഷ്ടബോധം മാത്രമേ ഉള്ളൂ. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളിവിടെ പോകണം കേട്ടോ. നല്ല നാടൻ രുചി റീസണബിൾ റേറ്റിൽ കിട്ടുന്ന മറ്റൊരിടം ഈ ഇവിടെ ചങ്ങനാശ്ശേരിക്ക് ഇവിടെ അടുത്തെങ്ങും ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഈ സൺഡേ നമുക്ക് നല്ലൊരു ദിവസമായിരുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി ബൈ ബൈ.